എല്ലാ ഉപ്പൂറ്റി വേദനയ്ക്കും നിങ്ങൾക്ക് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതുണ്ടോ? നമസ്കാരം, ഞാൻ doctor Nikhil Joseph Martin, consultant orthopaedic surgeon, Baby Memorial Hospital, Thodupuzha. ഉപ്പൂറ്റി വേദന നമുക്കറിയാം, നമ്മുടെ പോപ്പുലേഷനിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. നമ്മുടെ ഒ പി ഡിയിൽ അറ്റ്ലീസ്റ്റ് ഒരു ദിവസം കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ മൂന്നോ നാലോ പേഷ്യൻസ് ഉപ്പൂറ്റി വേദനയായിട്ടാണ് നമ്മുടെ കൺസൾട്ട് ചെയ്യുന്നത്. ഉപ്പൂറ്റി വേദന പല രീതിയിലാണുള്ളത്. യൂഷ്വലി ഏറ്റവും കോമൺ ആയിട്ട് പേഷ്യൻസിന് ഉണ്ടാകുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് കുത്തുന്നത്, അത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതിനുശേഷം ഫ്യൂ സ്റ്റെപ്സ്, രണ്ട് മൂന്ന് അടി വയ്ക്കുന്തോറും വേദനകൾ പതിയെ കുറഞ്ഞു കുറഞ്ഞു വരും. ചിലവർക്ക് ഇതിൻ്റെ കൂടെ പെയിൻ കണ്ടിന്യൂസ് ആയിട്ട് ഉച്ച വരെയും വൈകിട്ട് വരെയും ഉണ്ടാകാം. ചിലവർക്ക് ഇതിൻ്റെ കൂടെ ഈ വേദനയുടെ കൂടെ ചെറിയ മരവിപ്പ് പോലെ ഉണ്ടാകാം. സോ നമ്മൾ ആദ്യം ഇതിൽ മനസ്സിലാക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരവിപ്പും തരിപ്പും ഉണ്ടെങ്കിൽ നടുവേദന ഉണ്ടോയെന്നും കൂടെ നോക്കുക. യൂഷ്വലി ഏറ്റവും കോമൺ ആയിട്ട് കാലിലേക്ക് തരിപ്പും മരവിപ്പും വരുന്നത് നടുവിനോടനുബന്ധമായിട്ടുണ്ടാകുന്ന പാത്തോളജി കൊണ്ടാണ്. ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് കുത്തുമ്പോൾ ഉണ്ടാകുന്ന വേദന ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന പേഷ്യൻസിന് ഉണ്ടാകുന്ന പ്രോബ്ലത്തിൻ്റെ പേരാണ് Plantar Fasciitis. Plantar Fasciitis എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പൂറ്റീൻ്റെ അടിയിലുള്ളൊരു പാട എല്ലിൽ വന്ന് ഒട്ടുന്നിടത്തുണ്ടാകുന്ന നീർക്കെട്ട് കൊണ്ടുണ്ടാകുന്നതാണ്. ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം ആ ഭാഗത്തേക്ക് ഒരു ഹൈപ്പോത്തസിസ് എന്ന് പറയുന്ന ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് ആദ്യം കാല് ചവിട്ടുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ കാല് ചവിട്ടുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. കുറച്ചടി നടക്കും തോറും അങ്ങോട്ടേക്ക് രക്തോട്ടം ബെറ്റർ ആവുന്നു, അതുകൊണ്ട് പെയിൻ പതിയെ കുറയുന്നു. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന കണ്ടീഷൻ. പ്ലാന്റാർ ഫേഷ്യാറ്റിസിന് നമ്മൾ യൂഷ്വലി പറയുന്നത് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എക്സസൈസ്. ഇതിൽ കുറച്ച് പ്രത്യേകതരം എക്സസൈസുകൾ നമ്മുടെ പ്ലാന്റാർ ഫേഷ്യ സ്ട്രെച്ച് ചെയ്യുന്ന എക്സസൈസുകളുണ്ട്. ആ എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ പേഷ്യൻറ്റിന് നല്ല റിലീഫ് കിട്ടും. ഇതിൻ്റെ കൂടെ പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ചെരുപ്പിൽ ചെറിയ മാറ്റം. നമ്മൾ യൂഷ്വലി ഇതിൽ ഉപയോഗിക്കുന്നതാണ് എം സി ആർ ചെരുപ്പെന്ന് പറയും. ഇൻസോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മൈക്രോ സെല്ലുലാർ റബ്ബർ എന്ന് പറയുന്ന ചെരുപ്പുകൾ. ഒരു കാരണവശാലും വീട്ടിൽ നടക്കുമ്പോഴും ചെരുപ്പിടാണ്ട് നടക്കരുത് എന്ന് പറയും. നിർബന്ധമായിട്ടും യൂസ് ചെയ്യണമെന്നുള്ള അഡ്വൈസും നമ്മൾ കൊടുക്കാറുണ്ട്. യൂഷ്വലി ഇത് രണ്ടും ചെയ്തിട്ടും ബെറ്റർ ആയില്ല എന്നുണ്ടെങ്കിൽ യൂഷ്വലി നമ്മൾ പിന്നെ അടുത്തത് പേഷ്യൻസിനോട് പറയുന്നത് നൈറ്റ് സ്പ്ലിൻറ്റ്സ് എന്ന് പറയുന്നത് രാത്രി കിടക്കുമ്പോൾ കാലിൽ കെട്ടിവെക്കുന്ന സ്പ്ലിൻറ്റുകളുണ്ട്, പ്രത്യേകതരം സ്പ്ലിൻറ്റുകൾ. ആ സ്പ്ലിൻറ്റുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും പേഷ്യൻസിന് കാല് വയ്ക്കും കാല് കുത്തുമ്പം വളരെ ഡിഫറെൻ്റായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. പ്ലാന്റാർ ഫേഷ്യാറ്റിസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ആദ്യം ഡയഗ്നോസിസ് കറക്റ്റ് ആണോ എന്നുള്ളതാണ്. സോ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരു ഓർത്തോപീഡിഷ്യനെ കൺസൾട്ട് ചെയ്യുക, ഡയഗ്നോസിസ് ഉറപ്പുവരുത്തുക. അതിനുശേഷം എക്സസൈസ്, ചെരുപ്പിലെ മാറ്റം, ഇതും കൊണ്ട് മാറിയില്ലെങ്കിൽ നൈറ്റ് സ്പ്ലിൻറ്റ്സ്, ആൻഡ് ഫൈനലി കഴിഞ്ഞില്ലെങ്കിൽ മാത്രം ചിലവർ ഡോക്ടേഴ്സ് ഇഞ്ചക്ഷൻസും അഡ്വൈസ് ചെയ്യാറുണ്ട്. യൂഷ്വലി ഈ ഫോം ഓഫ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം പേഷ്യൻറ്റിന് നല്ല റിലീഫ് കിട്ടും. സോ നിങ്ങൾ ഈ ഫോം ഓഫ് ട്രീറ്റ്മെൻറ്റ് എല്ലാം ചെയ്തതിന് ശേഷം നിങ്ങളുടെ വേദന മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. Thank you.